Hi hello welcome back to Ameyas designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ്. സാധാരണ നമ്മൾ 12 പാനൽസിലുള്ള കുർത്തീസാണ് കൊണ്ടുവരാറ്. ഇത് വന്നിട്ടുള്ളത് 16 പാനൽസിലാണ്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക്, യോക്കിൽ വന്നിട്ടുള്ള സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചൂട് സമയത്ത് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളർ, യോക്കിൽ വന്നിട്ടുള്ള ഒരു ലെമൺ ഗ്രീൻ കളറിലെ ഒരു ഫാബ്രിക് കൊടുത്തിട്ടാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലതായിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് നെക്കാണ്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലായിട്ട് നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് 850 ആണ്. 850 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡാമേജ് പ്രൊഡക്റ്റിന് മാത്രമേ റിട്ടേൺ അല്ലെങ്കിൽ റീഫണ്ട് ഉള്ളൂ. സൈസിന്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ ഇല്ല. ഇതിന്റെ നമുക്ക് M to XXL സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കളർ ചേഞ്ച് ആണ്. നേരത്തെ കാണിച്ച ആ ഒരു സെയിം ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ യോക്കിൽ ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു മജന്ത കളറിലാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് മിറേഴ്സും കട്ട് ബീഡ്സും കൊടുത്ത് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 46, 47 ആ ഒരു റേഞ്ച്, 46-ന് മുകളിൽ ലെങ്ത് വന്നിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 16 പാനൽസിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് റോസ് കളറിലെ ഫാബ്രിക് ആണ് കേട്ടോ. അതിലേക്ക് ഈ ഒരു സെയിം കളർ, ഈ ഒരു മജന്ത കളറിലെ പ്രിന്റും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ.
നല്ലൊരു മജന്ത കളറാണ്. ഇങ്ങനെ കണ്ണടിച്ചു പോകുന്ന ഒരു കളറല്ല, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ കാണുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് കളർ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ഒരു പിങ്കും ഒരു വൈറ്റ് കളറിലൊക്കെ ഫാബ്രിക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് മജന്ത കളറിൽ പ്രിന്റും വന്നിട്ടുണ്ട്. M to XXL സൈസാണ് നമുക്കിത് available ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 850 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പ്ലസ് സൈസ് കുർത്തിയാണ്. cotton ഫാബ്രിക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു പ്ലസ് സൈസ് കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് റെയിൻബോ ബീഡ്സ് കൊണ്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോഡി പോർഷനിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നെക്കിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു അക്വാ ഗ്രീൻ പോലെയൊക്കെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതിലേക്കൊരു വൈറ്റ് പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു യു ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു പ്ലസ് സൈസ് കുർത്തിയാണ്. 2XL, 3XL, 4XL, 5XL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. ചെറിയ സൈസ് ഒന്നുമില്ല, പ്ലസ് സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. യോക്കിൽ നമ്മൾ ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു കട്ട് ബീഡ്സ് കൊണ്ടാണ് കേട്ടോ, റെയിൻബോ ബീഡ്സ് കൊണ്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളറാണ്. ഇതിന്റെ ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പ്ലസ് സൈസ് ആണ്, ചെറിയ സൈസില്ല, പ്ലസ് സൈസ് മാത്രമേ ഉള്ളൂ. 2XL, 3XL, 4XL, 5XL സൈസസേ നമുക്കിതിൻ്റെ available ആയിട്ടുള്ളൂ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ടുള്ള സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല രസമുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിലേക്കൊരു വൈറ്റ് പ്രിന്റും ഒക്കെയാണ് വന്നിരിക്കുന്നത്. 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ നമ്മൾ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40, 39, 40 ആ ഒരു റേഞ്ചാണ്. ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിലാണ്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ഷോള് വന്നിരിക്കുന്നത്. യോക്കിൽ കൊടുത്തിട്ട് ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഷോളിലും വന്നിരിക്കുന്നത്. ഇതിന്റെ ബോർഡർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ടു സൈഡൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ടു സൈഡ് യൂസ് ചെയ്യാൻ നല്ല ലെങ്തിൽ തന്നെ കിടന്നോളും. ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളർ തന്നെയാണ്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരു വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ പടി പോലെ വന്നിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. M to XXL സൈസാണ് നമുക്കിത് available ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് ഇത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1199 രൂപ, 1199 ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള 2-3 ഐറ്റംസും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തി പാനൽ കട്ടിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടി നല്ല രസമായിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഈ ചൂട് സമയത്ത് നമുക്ക് ഒട്ടും തന്നെ ചൂടെടുക്കാത്ത ടൈപ്പ് ഫാബ്രിക് ആണ്. കോട്ടണിൽ റയോണും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. പാനൽ കട്ട് കുർത്തിയാണ്. 12 പാനൽസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. നെക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്ലൂ കളർ വന്നിട്ടുള്ള ബീഡ്സും പിന്നെ നമ്മുടെ റെയിൻബോ ബീഡ്സും കൊണ്ടാണ്. പിന്നെ യോക്കിലൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. അതിലേക്കൊരു വൈറ്റും പിന്നെ ഫോയിൽ പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. ഫോയിൽ പ്രിന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് ഈ ഒരു കുർത്തി കാണാനായിട്ട്. ബൈക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മീഡിയം XXL സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 850 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് മന്തേ നമ്മുടെ ഗിവ് അവേ ഉണ്ടായിരിക്കുള്ളൂ. ഒരു വിഷു ഒക്കെ അനുബന്ധിച്ച് ഒരു വിഷു സ്പെഷ്യലായിട്ട് നമ്മളൊരു ഗിവ് അവേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗിവ് അവേ സ്റ്റോപ്പ് ചെയ്യാണ്, ഇനി നമുക്ക് നെക്സ്റ്റ് മന്തേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുത്തുള്ളവർ ഗിഫ്റ്റ് അടിച്ചിട്ടുള്ളവർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആർക്കും കൊടുക്കാതെ ഇരുന്നിട്ടില്ല. അപ്പം നമ്മളൊരു വിഷു സ്പെഷ്യലായിട്ടൊരു ഗിവ് അവേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അത് അടുത്ത മാസമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു ഐറ്റമാണ്.
യോക്കിൽ നമ്മൾ ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മൾ മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ വിചിത്ര സിൽക്സിന്റെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കട്ട് ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ടുള്ളത് 3/4 സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 46. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള സ്ലബ് cotton ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിലെ ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് available ആയിട്ടുള്ളത് ലാർജ് XXL size ആണ്. വേറെ സൈസ് ഒന്നുമില്ല. ലാർജ് XXL size മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താലും മതി. അങ്ങനെ ആയാലും നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ് കേട്ടോ. പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് 46 ആണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് 39-40 ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു സിക്സ് ആക്ക് പ്രിന്റ് ആണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മിറർ വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. സെയിം ഫാബ്രിക് സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത്. cotton ഫാബ്രിക് ആണ്, പ്യുവർ cotton ഫാബ്രിക് ആണ്. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. മിറർ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറിൽ പ്രിന്റും വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പ്യുവർ cotton ആണ് ഫാബ്രിക്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ പടിയാണ്. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും വന്നിട്ടുണ്ട്. 38, 40, 42 സൈസസ് ആണ് available ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 850 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 850 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് kurtis എല്ലാം തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ റിട്ടേൺ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.